കുറുവ സംഘം ഒരു വീടിൻ്റെ വാതിൽ അടിച്ചു പൊട്ടിക്കുന്ന ഒരു ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര ഭീതിജനകമായ ഒരു സംഭവമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവിടെയുള്ള കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ കരയാൻ തുടങ്ങുന്നുണ്ട്, വീട്ടുകാർ നിലവിളിക്കുന്നുണ്ട്. അപ്പോൾ പോലും അവർക്ക് യാതൊരു കൂസലുമില്ലാതെ അവന്മാർ ശരിക്കും തല്ലി പൊട്ടിക്കുകയാണ്. ഇവന്മാർ ശരിക്കും രണ്ട് കാലിൽ നടക്കാൻ പാടില്ല. നിങ്ങളപ്പോൾ ഈ വീഡിയോ കൃത്യമായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും നിങ്ങൾ കണ്ട ആ ഒരു വീഡിയോ ദൃശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഉൾപ്പെട്ട ഒരു നാറികൾ പോലും കയ്യും കാലും കൊണ്ട് ഇനി അവൻ്റെ നാട്ടിലേക്ക് പോകരുത്. അതായത് അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറുവ സംഘങ്ങളാണ്. ഞാൻ പറഞ്ഞു വരുന്ന കുറുക കുറുവ സംഘങ്ങളെ പറ്റിയാണ്. ഓരോ വർഷവും ഈ ജനുവരി ഡിസംബർ മാസങ്ങളിൽ നമ്മൾ കേൾക്കുന്ന ഒരു സംഭവമാണ് കുറുവ സംഘം ഇന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്, കുറുവ സംഘം ഇന്ന സ്ഥലത്തേക്ക് വരുന്നു. എന്തിന് ഇവന്മാരെ വെച്ചുകൊണ്ടിരിക്കുന്നു? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ ആമ്പിള്ളേരില്ലേ, ആമ്പിള്ളേരില്ലേ ഇവൻ്റെയൊക്കെ കാലും കയ്യും തല്ലി ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു വീട് തകർക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. എത്രത്തോളം ഭീകരമായ ഒരു ദൃശ്യമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ വീട്ടിൻ്റെ അകത്ത് നിന്ന് കരച്ചിൽ കേൾക്കാം നമുക്ക്. അതായത് വീട്ടുടമസ്ഥ വീട്ടിൻ്റെ വീട്ടിലുള്ളവർ എല്ലാവരും ഉണർന്ന് കരയുന്നത് നമുക്ക് കേൾക്കാം. എന്നിട്ട് ഒരു കൂസലുമില്ലാതെ ഈ നായിൻ്റെ മക്കൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ട് കാലും കുത്തിയിട്ട് രണ്ട് കൈയും കൊണ്ട് ഇവനൊന്നും ഇനി ഇവൻ്റെ ജന്മനാട്ടിലേക്ക് പോകാൻ പാടില്ല. അതായത് സന്തോഷ് എന്ന് പറയുന്നവൻ്റെ നേതൃത്വത്തിൽ പതിനാലംഗ ടീമാണ് വന്നിരിക്കുന്നത്. അതിൽ രണ്ട് പേരെ മാത്രമാണ് പിടിച്ചിട്ടുള്ളത്. ഇനിയും പന്ത്രണ്ട് പേര് പുറത്താണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ പന്ത്രണ്ട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും കേരളത്തിൽ വന്ന് കവർച്ച നടത്തിയിട്ട് പോയ ടീമുകൾ തന്നെയാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെ പിടികൂടും. പിടികൂടി കഴിഞ്ഞാൽ ഈ സന്തോഷിന് എന്ത് ചെയ്യും? ഈ കുറുവ സംഘം എന്ന ഇതിൽ പിടിച്ച ഈ സന്തോഷ് എന്ന് പറയുന്നവനെ അവന് വയനാട്ട് അവന് വയനാട്ടിലല്ല, അവന് ഉള്ളത് അവൻ്റെ നാട്ടിൽ തേനിക്കടുത്തുള്ള അവൻ്റെ നാട്ടിലുള്ളത് മൂന്ന് വീടുകളാണ്. അതായത് മൂന്ന് വീട്, നല്ല അടിപൊളി വീട്, അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ, ഇതൊക്കെ കവർച്ച ചെയ്തുണ്ടാക്കിയതാണ്. അവർക്കറിയാം, കൃത്യമായിട്ട് അവർക്കറിയാം, ഈ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഭീതിപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ആക്കിയിട്ട് ഇവർ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകും. ഇത്രയും ഡേഞ്ചർ പിടിച്ചൊരു മനുഷ്യന്മാർ വേറെയില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇനി ഇവനെയൊന്നും പുറത്തിറക്കരുത്. ഇനി ഇവനൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞാൽ ജാമ്യത്തിലോ എങ്ങനെയെങ്കിലും ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് ഇവനൊക്കെ ഒപ്പിടാൻ വേണ്ടിയിട്ട് വരും കുറേ നാൾ. കുറേ നാൾ കഴിഞ്ഞപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ വീണ്ടും ഇവനെ പോലീസ് പിടിക്കും. അപ്പോഴേക്ക് ഇവൻ ഒരുപാട് മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടാകും. ഒരുപാട് പേര് ചിലപ്പോൾ ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞിട്ടുണ്ടാകും ഇവൻ കാരണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അതുപോലെയാണ്. ഇവരെ നമ്മൾ പിടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവരെ ആക്രമിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അപ്പോൾ പിന്നീട് നമ്മൾ വീണ്ടും പത്രമാധ്യമത്തിൽ എഴുതും, രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇവന്മാരെ പിടിച്ചിരുന്നു, പിടിച്ച് നാല് മാസത്തോളം ഇവന്മാർ ജയിലിലായിരുന്നു എന്നൊക്കെ നമ്മളെ പത്രക്കാർ എഴുതും. അത് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരെ പറ്റിയിട്ട് ഇത് പിന്നെ വരുന്നത് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ കുറുവ തെണ്ടികൾ എന്ന് പറയുന്ന ഈ നാറികൾ കേരളത്തിൽ ഇനി കാല് കുത്താൻ പാടില്ല. അതുപോലെ ഇവന്മാരുടെ കാലും കയ്യും എല്ലാം ഇല്ലേ. ഇനി ബാക്കി ഞാൻ പറയണ്ടല്ലോ എന്ത് ചെയ്യണമെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നാട്ടുകാരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവന്മാരെ വെറുതെ വിടരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് പിടിച്ച് കെട്ടിയിട്ട് കൊടുക്കണമായിരുന്നു. പിന്നെ ഈ പാലത്തിൻ്റെ അടിയിലും അവിടെ ഇവിടെയും വന്ന് താമസിക്കുന്ന കുറേ ടീമുണ്ട്. ഇതൊക്കെ ഡീസൻ്റാണെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻപിടുത്തം, അതുപോലെ അതുപോലെ തന്നെ ഈ പാട്ട പൊറുക്കൽ, ഇതൊക്കെ ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഭയങ്കരമായ കള്ളന്മാരുണ്ട്. അതായത് ഈ കർണാടകയിലോ ഇല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിലോ വേറെ ഒരു സംസ്ഥാനത്ത് പോയിട്ട് ഇവന്മാർ കളിക്കത്തില്ല. അവിടെ കളിച്ചിട്ടുണ്ടെങ്കിൽ ആ നിമിഷം അവിടുത്തെ പോലീസുകാർ വിവരം അറിയിച്ചു കൊടുക്കും, അവന്മാരെ ഷൂട്ട് ചെയ്യും, അത് ഉറപ്പാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി തോന്നിവാസം കളിച്ചിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഷൂട്ട് ചെയ്യും അവിടെ. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ടില്ല അവർ കർണാടകത്തിൽ വരാറുണ്ട്. കർണാടകത്തിൽ വന്നിട്ട് കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ കുറുവ എന്ന് പറയുന്നതിനെ കറവിയാക്കിയിട്ട് വിടുവാർന്ന്. അതാണ് ഇവിടെ ഈ kuruva sangam എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഭയങ്കരമായൊരു ഹൈപ്പ് കൊടുത്തുകൊണ്ടിരിക്കല. ഈ kuruva sangam എന്തോ ഒരു സംഭവമാണ്, ഇവന്മാരെ പേടിച്ചിട്ടെല്ലാവരും ജീവിക്കണം എന്നുള്ള തരത്തിൽ ഒരു നമ്മളെല്ലാവരും കൂടിയിട്ട് ഇവന്മാരെ ഇങ്ങ് എടുത്ത് തലയിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ ഇവന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ അങ്ങോട്ട് പോകും, അവിടെ രണ്ട് അന്വേഷണം നടത്തും, തിരിച്ചു വരും. ഈ ഇവന്മാർ ഇങ്ങനെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മളെ ഭീതിപ്പെടുത്തിക്കൊണ്ട്, അതായത് സി സി ടി വി പോലെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇന്ന് നമ്മുടെ വീട്ടിലുണ്ട്. എന്നിട്ടും ഇവന്മാരെ പോലെയുള്ള ആൾക്കാർ കിടന്നുറങ്ങുന്നവർ ഉണർന്നാൽ വരെ ഇവന്മാർ ഓടൂല എന്നാണ് പറയുന്നത്. ഇവന്മാർ തകർത്തിട്ട് കൃത്യമായിട്ട് അകത്ത് വന്നിട്ട് എല്ലാവരെയും കൊള്ളയടിച്ചിട്ട് മാത്രമേ ഇവർ തിരിച്ചു പോകുള്ളൂ. അത്രമാത്രം ഡേഞ്ചറായിട്ടുള്ള ഇവന്മാരെ എൻ്റെ അഭിപ്രായത്തിലെ പട്ടാളത്തിന് ഉപയോഗിച്ചിട്ട് നേരിടണമെന്നാണ് ഞാൻ പറയുന്നത്. ഇവന്മാരെ ഗ്രാമമില്ലേ, അത് തച്ച് പൊട്ടിച്ചിട്ട് വരണമായിരുന്നു. ഒരു ഒരുത്തം പോലും അവിടെ ജീവിച്ചിരിക്കാൻ പാടില്ല. കള്ളത്തമ്മാടികൾ, നാറികളാണ് അവിടെയുള്ളവർ മുഴുവൻ നടന്ന്. അവിടെ ഈ സന്തോഷ് എന്ന് പറയുന്നവൻ ഒരു കാര്യവും പറയുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് ഇവനെ ചോദ്യം ചെയ്തപ്പോൾ ഇവൻ പറയില്ല. ഇവൻ പറയുന്നത് എന്തോ കാമാക്ഷി അമ്മയാ, കാഞ്ചി അമ്മയാ, എന്തോ മാഞ്ചി അമ്മയാ, അങ്ങനെ ആറ്റം മറ്റു ഇവരൊരു ദൈവമുണ്ട് പോലും. ആ ദൈവത്തിനോട് മാത്രമേ ഇവൻ പറയുള്ളൂ എന്നാണ് പറയുന്നത്. താച്ചിട്ട് അവൻ്റെ പരങ്ങാട്ട് വിട്ടിട്ട് ഓനെ ഓനെ കൂടെ പറയുകയല്ലേ വേണ്ടത്. അവൻ്റെ തല താഴോട്ടാക്കിയിട്ട് മേലേക്ക് കെട്ടി തൂക്കാനായിട്ട് ആരെങ്കിലും പറഞ്ഞു തരണ. ആ ഗരുഡം തൂക്കൽ ഇങ്ങോട്ട് എടുക്ക്, എന്നിട്ട് ഈ ഓനെ കൊടുക്ക്, ഈ നാലോ അഞ്ചാം മുറിയിൽ ഇങ്ങോട്ട് വരട്ടായിരുന്നു. ഇമാതിരി തോന്നിവാസികളെയൊക്കെ നേരിടാൻ വേണ്ടിയിട്ട് ഇരുപത്തഞ്ചാമത്തെ മുറ വരെ എടുക്കേണ്ടി വരും. അല്ലാതെ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയുന്നില്ല. അവൻ ഇതിപ്പം നമുക്ക് തന്നെ ഈ എന്താ പറയേണ്ടത്, ദേഷ്യം വന്നിട്ട് നമുക്ക് തന്നെ കണ്ണ് കാണുന്നില്ല. ഇവനൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടണമായിരുന്നു, ഇവൻ്റെ കട്ടപ്പ് തള്ളി കൊടുക്കണമായിരുന്നു. അതാണ് അടപ്പീസ് പൊട്ടിച്ച് കൊടുക്കണമായിരുന്നു. മൂന്ന് വീട് കിടക്കുന്നവന് മൂന്ന് വീട്, സാമ്പത്തിക സ്വത്തുക്കൾ, വർഷത്തിൽ രണ്ട് മാസം കേരളത്തിൽ വരും, നൈസായിട്ട് കുറച്ച് വീടുകൾ കൊള്ളയടിക്കും. അങ്ങനെ kuruva sangam എന്നുള്ള പേരും സമ്പാദിച്ചിട്ട് ഇവനങ്ങ് പോകുക അവിടുന്ന്.
ഇവനൊന്നും ഇനി പോകരുതാണെന്ന്. ഈ സന്തോഷ് എന്ന് പറയുന്നത് കയ്യിൽ കിട്ടിയവനില്ലേ, അവൻ ഇനി പോകരുത്. അവൻ ഇനി അവൻ്റെ നാട്ടിലേക്ക് പോകരുത്. അവൻ ഇനി ഇവിടെ എവിടെയെങ്കിലും ഉന്തുവണ്ടിയിലിങ്ങനെ ഈ പിന്നെ ഇത് തുഴഞ്ഞുകൊണ്ടിരിക്കണം. അതാണ് വേണ്ടത്. അവനായിട്ട് ഭിക്ഷ എടുത്ത് ജീവിക്കണം അവിടുന്ന്. അങ്ങനെയാക്കണം അവനെ അവിടുന്ന്. അത്രത്തോളം ജനങ്ങൾ ഇവർ പിന്നെ ആക്രമിച്ചിട്ടുണ്ട്. ഒരുപാട് ജനങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്. കൊല്ലാൻ വരെ മടിക്കാത്ത ടീമുകളാണ് ഈ കൂട്ടത്തമ്മാടികൾ. ഇവന്മാർക്ക് സപ്പോർട്ടായിട്ടൊരു ഗ്രാമം മുഴുവനുണ്ട്. ആ ഗ്രാമത്തിൽ പോകാൻ പോലും ഒരാൾക്ക് കഴിയില്ല എന്നാണ് പറയുന്നത്. അത്രമാത്രം ഡേഞ്ചറാണ്. അങ്ങനെയുള്ള ഈ നാറികളെ എൻ്റെ അഭിപ്രായത്തിന് ഇതാ മറ്റേ ഇതില്ലേ എന്നാൽ ജെ സി ബി അങ്ങനെ കൊണ്ടുവന്നിട്ട് അടിച്ച് നിരത്താണ് ആ ഗ്രാമമായിരുന്നു. ഓട്ടറാ പട്ടികളെ എന്ന് പറയണമായിരുന്നു. അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ അടിയിൽ താമസിക്കുന്ന ഒരു നാറികളെ പോലും നമ്മൾ പിന്നെ ഭയങ്കരമായിട്ട് അങ്ങ് സ്നേഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പാവപ്പെട്ടവരാണ്, മീൻ പിടിച്ച് ജീവിക്കുന്നവരാണ്. മീൻ പിടിക്കുന്നെങ്കിൽ അവനൊക്കെ റൂമെടുത്ത് താമസിക്കട്ടെ, അല്ലാതെ പാലത്തിൻ്റെ അവിടെയും അവിടെയും ഇവിടെയും ടെൻ്റ് അടിച്ചിട്ട് താമസിക്കുന്നത്. എന്നിട്ട് നമ്മളെന്താ, അവന്മാർക്ക് നല്ല സുഖമാണ്. അതായത് വീട്ടിന് വാടകയില്ല, വേറെ ഒന്നും കൊടുക്കേണ്ട, അഡ്രസ്സില്ല, ഒരു പ്രൂഫും ഇല്ല. ഇവന്മാരെയൊക്കെ എന്ന് പറഞ്ഞ് ഏതെങ്കിലും റൂം വാടകയ്ക്ക് എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അഡ്രസ് പ്രൂഫ് കൊടുക്കണം, ബാക്കിയുള്ള കാര്യങ്ങൾ കൊടുക്കണം, ഇതെല്ലാം കൊടുക്കണം. അതാണ് ഇവന്മാരുടെ ഒരു തമ്മാടിത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇങ്ങനെ പല പാലത്തിൻ്റെ അടിയിലും പലതരം തമ്മാടികളും ഇങ്ങനെ കൈയടക്കി വെച്ചിട്ടുണ്ട്. ഇവന്മാരെയൊക്കെ കെട്ടുകെട്ടിക്കണം. ഇവന്മാരെ ഒരു കൊട്ടവഞ്ചി. നമ്മുടെ നാട്ടിൽ സമാധാനമില്ലാത്ത നമ്മൾ ഇല്ലാതാക്കുന്ന ഇവന്മാരെ എന്തിന് നമ്മൾ സംരക്ഷിക്കണം? അതായത് നമ്മുടെ നാട്ടിൽ ഇവന്മാർ എന്ത് സമാ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഈ പിന്നെ തിരുട്ട് എന്നാൽ തിരുട്ട് ഗ്രാമക്കാർ, തിരുട്ട് ഗ്രാമക്കാർ ഇവന്മാരുടെ പേര് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അമ്മാതിരി നാറികളെ പൂട്ടണം. ഒരു നായിൻ്റെ മോനും ഇവിടുന്ന് എന്താ പറയണ്ട മര്യാദയ്ക്ക് പോകാൻ പാടില്ല. അതായത് അക്രമികളാണ് ഇവന്മാർ, അക്രമികൾ, പിശാചുക്കളാണ് ഇവന്മാർ. അങ്ങനെയുള്ള എനിക്ക് ആ സന്തോഷം എന്ന് പറയുന്നവനെ കാണുമ്പോൾ ഇല്ലേ അവനെ നമ്മളെ കയ്യിലിങ്ങനെ ഇരിച്ചലെടുക്കുന്നുണ്ടായിരുന്നു. അത്രമാത്രം അവനിങ്ങനെ പിടിക്കാനുള്ള ഒരു ദേഷ്യം ഉണ്ടായിരുന്നു. അമ്മാതിരി തോന്നിയവാസിയാന്ന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നല്ല ആമ്പിള്ളേരെ ഇറക്ക്, കേരള പോലീസല്ലേ, ഇഷ്ടം പോലെ ആളില്ലേ, രണ്ട് കുറച്ച് ആൾക്കാരെ ഇങ്ങോട്ട് ഇറക്ക്, കല്ലി വെല്ലി ബാക്കിയുള്ള ടീമിനെല്ലാം നമുക്ക് ഓടിക്കാം അവിടുന്ന്. മനസ്സിലായി? ഇത് ഇതിൻ്റെ ഇടയിൽ ഈറ്റങ്ങൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ അപ്പോഴേക്ക് വരും മനുഷ്യാവകാശമോ മനുഷ്യാവകാശമോ എന്ന് പറഞ്ഞിട്ട്. മനസ്സിലാക്കണം. അപ്പോഴേക്കെല്ലാം കള്ളന്മാരുടെ കൂട്ടത്തിലായിരിക്കും, അങ്ങനെയുണ്ടാവും. അതുകൊണ്ടല്ലേ ഇവർക്കൊക്കെ ഒരു ചെറിയൊരു പേടി. അതാ പറയുന്നത്, കേരളത്തിലാണ് ഇവന്മാർ വരുന്നത് കൂടുതലായിട്ട്, വേറെ ഒരു സംസ്ഥാനത്തും പോവില്ല, പേടിയാണ്. അവിടെ കണ്ടു കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സൂക്ഷിച്ചോ. അതായത് കുറുവയായാലും കറുവിയായാലും ഒരു വാക്കത്തി എടുത്ത് തലേൻ്റെ അടുക്ക വെക്ക്. അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.